ഹായ് പ്രിയ കൂട്ടുകാരെ, നമ്മൾ ഒരുപാട് സ്ഥലങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷേ വെനീസ് അത് വേറെ ലെവലാണ്. ആലോചിച്ചു നോക്കിയേ, റോഡുകളില്ലാത്ത, കാറുകളുടെ ഹോൺ ശബ്ദമില്ലാത്ത, വെറും വെള്ളത്തിന് മുകളിൽ നിൽക്കുന്ന ഒരു നഗരം. സത്യം പറഞ്ഞാൽ ഒരു സിനിമയിലൊക്കെ കാണുന്ന പോലെ തോന്നും. ഇതുപോലെയുള്ള മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളും തുടർന്നും കാണുന്നതിനായി നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇറ്റലിയുടെ വടക്ക് ഭാഗത്തുള്ള ഈ നഗരം ശരിക്കും 118 കുഞ്ഞു ദ്വീപുകൾ ചേർന്നതാണ്. നമ്മൾ കൊച്ചിയിലൊക്കെ പോകുമ്പോൾ കാണുന്ന കായൽ പോലെയല്ല ഇവിടെ. വീടിന്റെ ഉമ്മറത്ത് വെള്ളമാണ്. ഒന്ന് പുറത്തിറങ്ങണമെങ്കിൽ ബോട്ട് തന്നെ വേണം. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഈ വലിയ കെട്ടിടങ്ങളൊക്കെ എങ്ങനെയാ വെള്ളത്തിൽ താഴ്ന്നു പോകാതെ നിൽക്കുന്നതെന്ന്. അതിന് പിന്നിൽ അതിശയിപ്പിക്കുന്ന ഒരു എഞ്ചിനീയറിംഗ് രഹസ്യമുണ്ട്. 5-ാം നൂറ്റാണ്ടിൽ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ആളുകൾ ഈ കടലിന്റെ നടുവിലുള്ള ചതുപ്പിൽ അഭയം തേടിയത്. അവർ അവിടെ ലക്ഷക്കണക്കിന് മരത്തൂണുകൾ മണ്ണിലേക്ക് അടിച്ചു താഴ്ത്തി. ആ മരങ്ങൾക്ക് മുകളിലാണ് ഇന്ന് കാണുന്ന ഈ വമ്പൻ കെട്ടിടങ്ങൾ നിൽക്കുന്നത്. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ആ മരങ്ങൾ ഇപ്പോഴും കല്ലുപോലെ ഇരിക്കുകയാണ്. വായു കയറാത്തതുകൊണ്ട് ആ മരങ്ങൾ ദ്രവിക്കില്ല എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇവിടെ പോയാൽ ആദ്യം കാണേണ്ടത് സെന്റ് മാർക്ക് സ്ക്വയർ ആണ്. എന്തൊരു തിരക്കാണെന്നോ അവിടെ. നെപ്പോളിയൻ ഇതിനെ വിളിച്ചത് യൂറോപ്പിന്റെ ഡ്രോയിങ് റൂം എന്നാണ്. അവിടുത്തെ മനോഹരമായ പള്ളികളും കൊട്ടാരങ്ങളും കാണുമ്പോൾ നമ്മൾ അന്തം വിട്ടു പോകും. പിന്നെ അവിടുത്തെ പാലങ്ങൾ. ഏകദേശം 400-ൽ അധികം പാലങ്ങളുണ്ട് വെനീസിൽ. അതിലേറ്റവും ഫേമസ് റിയാൾട്ടോ ബ്രിഡ്ജാണ്. ഗ്രാൻഡ് കനാലിന് കുറുകെയുള്ള ഈ പാലം വെനീസിന്റെ അടയാളം തന്നെയാണ്. പിന്നെ ബ്രിഡ്ജ് ഓഫ് സൈസ് എന്ന് പറയുന്ന ഒരു പാലമുണ്ട്. പണ്ട് തടവുകാരെ കോടതിയിൽ നിന്ന് ജയിലിലേക്ക് കൊണ്ടുപോയിരുന്ന പാലമാണത്. ആ പാലത്തിലെ കുഞ്ഞു ജനലിലൂടെ തടവുകാർ അവസാനമായി പുറംലോകം നോക്കി നെടുവീർപ്പിടുമായിരുന്നു. അങ്ങനെയാണ് ആ പേര് വന്നത്. വെനീസിനെ കുറിച്ച് പറയുമ്പോൾ ആ കറുത്ത ബോട്ടുകളെ മറക്കാൻ പറ്റില്ലല്ലോ, ഗോണ്ടോള. ആ ബോട്ടിന്റെ അമരത്ത് നിന്ന് പാട്ടുപാടി തുഴയുന്ന ഗോണ്ടോളിയർമാരെ കാണാൻ തന്നെ ഒരു ചേലാണ്. ഇടുങ്ങിയ കനാലുകളിലൂടെ ആ ബോട്ടിൽ പോകുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ ഏതെങ്കിലും പഴയ കാലഘട്ടത്തിലേക്ക് എത്തിയെന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, നല്ല ചിലവുള്ള പരിപാടിയാണത്. പിന്നെ അവിടുത്തെ മുറാനോ ഗ്ലാസുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഗ്ലാസ് കൊണ്ട് അത്ഭുതങ്ങൾ കാണിക്കുന്ന ഒരു സ്ഥലമാണത്. അതുപോലെ ബുറാനോ എന്നൊരു ദ്വീപുണ്ട്. അവിടെയുള്ള വീടുകളൊക്കെ പല നിറങ്ങളിലായിരിക്കും. നല്ല കളർഫുൾ ആയ സ്ഥലം. പക്ഷെ ഇത്രയൊക്കെ സുന്ദരിയാണെങ്കിലും വെനീസ് ഇപ്പോൾ ഒരു വലിയ പേടിയിലാണ്. അക്വാ ആൾട്ട എന്നാണ് അവിടെയുള്ളവർ ഇതിനെ വിളിക്കുന്നത്. അതായത് ഉയർന്ന തിരമാലകൾ കാരണം നഗരം വെള്ളത്തിനടിയിലാകുന്ന അവസ്ഥ. കാലാവസ്ഥാ വ്യതിയാനം കാരണം കടൽനിരപ്പ് ഉയരുന്നതുകൊണ്ട് വെനീസ് പതുക്കെ താഴേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ കുറച്ചു വർഷങ്ങൾ കഴിഞ്ഞാൽ ഈ നഗരം പൂർണ്ണമായി വെള്ളത്തിനടിയിലായേക്കാം എന്ന് ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെനീസ് കാണണമെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ പ്ലാൻ ചെയ്യണം. ഭൂമിയിലെ ഏറ്റവും പ്രണയാതുരമായ മനോഹരമായ ഒരു വിസ്മയമാണ് വെനീസ്. മരിക്കുമ്പോഴേക്കും ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരിടം. സത്യം പറഞ്ഞാൽ ആ കനാലുകളിലൂടെയുള്ള യാത്രയും അവിടുത്തെ കാറ്റുമൊക്കെ നമ്മുടെ മനസ്സിലെന്നും ഉണ്ടാകും. ചരിത്രവും കലയും പ്രകൃതിയും ഒന്നു ചേരുന്ന ഈ ജലവിസ്മയം വരും തലമുറകൾക്കായി സംരക്ഷിക്കപ്പെടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.